എവിടെ നിന്നായിരിക്കും നമുക്ക് ഫണ്ടൊക്കെ കിട്ടുന്നത്? നമ്മുടെ ശിഷ്യഗണങ്ങളിൽ നിന്നാണോ അതോ
അല്ല, അത് നമ്മളെ പറ്റിയുള്ള അഭിപ്രായം കൊണ്ട് മാത്രം ഏൽപ്പിക്കുന്നതാണ്.
ആളുകളെ ഏൽപ്പിക്കുന്നതാ? അതിനെനിക്ക് തോന്നുന്നത് സാറിന്റെ ശിഷ്യന്മാർ തന്നെ
ആദ്യമേ തന്നത് നമ്മുടെ കൊട്ടാരക്കരയിലെ പൂയപ്പള്ളിയിലെ ആ മോൻ്റെ പേരെന്തായിരുന്നു? ബാബു. അവൻ 1 ലക്ഷം രൂപ ഈ വിഷയം പറഞ്ഞു അവനെ.
തന്നു. ആ ആ. അത് അത് ഈ അതിനകത്ത് പിന്നെ വർക്ക് ചെയ്യാൻ തന്നെ സാർ.
അല്ല, അത് നമ്മളെ സ്കൂളിന് കൊടുത്തത്.
എല്ലാ ക്യാൻസർ കെയറിനാ തന്നെ അല്ലേ, സ്കൂളിനാണ്.
എൻ്റെ ആ സ്കൂളിനാണ്, പഴയൊരു സ്കൂളിന്
ആ ആ.
ആ, അതൊത്തിരി
1 ലക്ഷം രൂപ എനിക്ക് തന്നു അത് കൊടുക്കാൻ, സ്കൂളിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി.
പഴയതൊരു സ്കൂളിന്, ഗവൺമെന്റ് സ്കൂളിന്.
ആ ആ അതെൻ്റെ സ്കൂളാ.
ആ ആ സാറ് പഠിച്ച.
അല്ല, എനിക്ക് അതിനോടുള്ളൊരു പ്രത്യേക താല്പര്യമുണ്ട്.
ആ
കാരണം പുലമൺ പാലത്തിന് കിഴക്ക് ചെങ്ങമനാട് വരെയുള്ള ഏക ഗവൺമെൻറ് സ്ഥാപനമാണത്.
പഴയതൊരു സ്കൂള്
അതിപ്പോ ഒത്തിരി ഡെവലപ്പ് ചെയ്തെടുത്തല്ലോ.
ആണോ? ആ.
മന്ത്രി ബാലഗോപാലും എല്ലാം ഒത്തിരി
അത് ചുറ്റുമതിൽ കെട്ടിച്ചു.
ഓ ആ ആ. പക്ഷെ പഠിക്കാൻ കുട്ടികൾ കുറവാണെന്ന് തോന്നുന്നു.
ഒത്തിരി
ഇപ്പം കുറേ കൂടിയിട്ടുണ്ട് ആ ചുറ്റുമതിലൊക്കെ കെട്ടിച്ചപ്പോൾ.
ആ ആ
അതൊക്കെ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം കേട്ടോ.
ആ ആ.
ചുറ്റും
ഓ, അത് എനിക്ക് തോന്നുന്നു പിന്നെ ഇടക്കാലത്തൊക്കെ അത് കുട്ടികളില്ലാതെ വളരെ.
ഇല്ലായിരുന്നു. ഇപ്പം ആ ചുറ്റുമതിലൊക്കെ വന്നപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്.
ഗവൺമെന്റിൽ നിന്ന് നല്ലൊരു തുക കിട്ടില്ലേ?
അത് ചുറ്റുമതിൽ കെട്ടാനാണ്
ഉം. ഇപ്പൊ അവിടെ പിന്നെ കുട്ടികൾ ആവശ്യത്തിനുള്ള കുട്ടികളുണ്ടെന്ന് തോന്നുന്നു.
കുറച്ച് ഭേദമായിട്ടുണ്ട്.
ഉം,
ഇനി എനിക്ക് അവിടെ ഒരു ആഗ്രഹം സാധിക്കാനുണ്ട്. അവിടെ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കണം ആ സ്കൂളിൽ.
ഉം, ഉം.
അത് ഞാൻ ഈ ബാലഗോപാലിൻ്റെയൊക്കെ പുറകെ നടക്കുക.
സാറിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
ഞാൻ മിഷൻ പള്ളിക്കൂടം കേട്ടിട്ടുണ്ടോ?
അല്ലെ, പിന്നെ LPയിലും പിന്നെ താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിച്ചത്?
അത് തന്നെ മിഷൻ പള്ളിക്കൂടം കേട്ടിട്ടുണ്ടോ?
മിഷൻ പള്ളിക്കൂടം. മിഷൻ പള്ളിക്കൂടം കേട്ടിട്ടുണ്ട്. അത് CSI.
CSI പള്ളി, ഇപ്പോഴത്തെ ആ CSI പള്ളി ആണ് നിർത്തിവെച്ച് അവർ, അല്ല, ഈ മിഷൻ പള്ളിക്കൂടം നിർത്തിവെച്ചാണ് പള്ളി തുടങ്ങിയത്.
ആ, നമ്മുടെ കിഴക്കേ പള്ളി തുടങ്ങിയത്. ആ, നീലാവണ സാറൊന്ന് കേട്ടിട്ടുണ്ട്, അറിയത്തില്ല.
നീലാമളി സാറിന്ന് കേട്ടിട്ടുണ്ടോ? ആ, ഞങ്ങളുടെ നീലാമളി സാർ ഞങ്ങളെ പഠിപ്പിക്കത്തില്ല, അതിൻ്റെ ഹെഡ് മാസ്റ്ററാണ്.
ആ ആ ആ ആ.
എന്നെ പഠിപ്പിച്ചിട്ടുമില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാം ഭയങ്കര പേടിയാണ്.
പേടിയ. ആ
സാറ് പൂട്ടിയടിച്ചിട്ടൊക്കെയാണ് വരുന്നത് അവിടെ.
ആ ആ
ഞങ്ങളുടെ കിഴക്കോട്ട് നോക്കി നിൽക്കും സാറ് വരുന്നുണ്ട്.
ആ
വന്നാൽ ഉടനെ സാറ് വരുമ്പോഴാണ് ക്ലാസ് ബെല്ലടിക്കുന്നത്.
ആ
അങ്ങനെ ആ സ്കൂളിലാണ് ഞാൻ ഈ 4-ാം ക്ലാസ് വരെ പഠിച്ചത്.
ആ പ്രാഥമിക വിദ്യാഭ്യാസം. ഉം,
അത് കഴിഞ്ഞിട്ട് 5-ാം ക്ലാസ്സിലേക്ക് ഞാനൊരു 4-5 പേര് ഞങ്ങളുടെ സ്വന്തക്കാർ, ഞാൻ, ചെറിയച്ഛനാന്, ഞങ്ങളുടെ അലുവളെ കുഞ്ഞപ്പി, അങ്ങനെയുള്ള ആലുവയിലെ അപ്പൻ മരിച്ചുപോയി. അപ്പോൾ ആ ചുമതലയും കൂടെ ഞങ്ങൾ അപ്പനാണ് ഏറ്റെടുത്തത്. അപ്പോൾ എല്ലാവരെയും കൊണ്ടുവന്ന് മേലെ പള്ളിക്കൂടത്തിൽ കൊണ്ട് ചേർത്തു.
നമ്മുടെ പിന്നെ മാർത്തോമ, ആ മാർത്തോമ ALP school.
ഭർത്താവ് സ്കൂളിൻ്റെ മേലെ വശത്ത്. ആ ആ അവിടുത്തെ ഹെഡ് മാസ്റ്റർ അന്ന് ഓടനാവട്ടം സാറാണ്, യോഹന്നാൻ സാറ്.
ആ, മേലെ പള്ളിക്കൂടം. ഉം. ആ, നമ്മുടെ ഏലിയ സാറൊക്കെ അവിടെ അല്ലായിരുന്നോ?
ഏലിയ സാറ് ഇവിടെ വന്നു.
കൂടെ. ആ
ഏലിയ സാറിൻ്റെ സഹായം ഉണ്ടായിരുന്ന ആ സ്കൂൾ തുടങ്ങുന്നതിന് സാറിൻ്റെ മകന് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി, ജോൺ സാറിന്.
ആ ആ ആ ആ ആ ജോൺ സാറ്, ജോർജ് സാറിൻ്റെ അനിയൻ ജോൺ സാറ് അല്ലേ? ജോർജ് സാറല്ലേ ഏറ്റവും മൂത്ത?
ജോൺ സാറാണ് മൂത്തത്.
KSRTCയിലുണ്ടായിരുന്നു ജോർജ് സാറ്.
അത് ജോർജ് സാർ അനിയനാണ്.
ആ ആ
ഈ ജോൺ സാറിൻ്റെ അമ്മയാണ് അവിടുത്തെ ഫസ്റ്റ് ഹെഡ് മിസ്ട്രസ്.
ഓ അത് ശരി. ആ ആ അങ്ങനെ പിന്നെ 7-ാം ക്ലാസ് വരെ സാർ അവിടെ പഠിച്ചു,
അങ്ങനെ ആയിരുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ് അത്ര മേലെ പള്ളിക്കൂടത്തിൽ.
മൈലം പള്ളിക്കൂടത്തിൽ പഠിച്ചു.
മേലെ പള്ളിക്കൂടത്ത് പറഞ്ഞാൽ ഭർത്താവ് സ്കൂളിൻ്റെ മേലെ.
അതെ അതെ.
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിനിങ് സ്കൂൾ അറിയാമോ?
അവിടെ നമ്മുടെ ബോയ്സ് സ്കൂളിനോട് ചേർന്നുള്ള, ബോയ്സ് സ്കൂളിനോട് ചേർന്നുള്ള പഴയ ട്രെയിനിങ് സ്കൂള്.
ഏ ആ കല്ലച്ചിക്കോട്ട റോഡിലോട്ട്.
ആ, ഇപ്പൊ ഡയറ്റ് കിടക്കുന്നത്.
ആ അവിടെ ആണ്ടായിട്ട് കിടക്കുന്നത് അതിൻ്റെ പടിഞ്ഞാറേ അറ്റത്ത് ഫസ്റ്റ് പടി.
ആ, പഴയ പഴയ കെട്ടിടം.
ആ പഴയ കെട്ടിടം. അവിടുത്തെ ക്ലാസ് ടീച്ചർ എന്ന് പറയുന്നത് തട്ടക്കാട്ട് രാഘവപിള്ള സാറെന്ന് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടോ. പിന്നെ
ആ അങ്ങനെ.
നെടുത്തൂര്.
ഇമോഷണൽ.
ഉം.
അതിപ്പോ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. രാജീവ് മൈലപ്രയൊക്കെ എൻ്റെ ബ്രദറാണ്,
ആ, ഓ അത് ശരി. ആ ആ.
നേരെ അമേരിക്കയില.
അമേരിക്കയിലില്ലേ?
എഴുതുമല്ലോ ഇതിനകത്ത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജ് വിദ്യാഭ്യാസം.
അല്ല, അതിനകത്തുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ
ഇത്രയുള്ള കഥ.
ഉം,
ആ രാഘവപിള്ള സാറ് എന്നെ ഒത്തിരി ഷേപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെ എല്ലാ ക്ലാസ്സിലുള്ള എല്ലാവരെയും നല്ല പ്രിൻസിപ്പിൾ പറഞ്ഞു തരും.
ഉം.
ഞങ്ങളെ കൊണ്ടെല്ലാം പറയിപ്പിക്കുക, ആഹാരം കഴിക്കുമെന്ന്. അതേസമയം വൃത്തിയൊന്നും ഇല്ലാത്തടത്ത് നിങ്ങൾ കഴിക്കത്തില്ലല്ലോ, അത് സാറ് പറയിപ്പിക്കും. പിന്നെ പിന്നെ വേറെ സാറുണ്ട് അവിടെ. ഇവിടെ എഴുകോൺ കഴിഞ്ഞുള്ളൊരു സ്ഥലമാണ്
ആ, ചീരങ്കാവ്.
ചീരങ്കാവ്. അവിടെയുള്ള ഒരു സക്കറിയ സാറുണ്ടായിരുന്നു, തേർഡ് ഫോമിൽ പഠിപ്പിക്കുക. അത് ഇതുപോലെ കാര്യങ്ങൾ പറയും. സെക്കൻഡിലെ ഒരു മത്തായി വർഗീസ് സാറാണ്. അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് വേറെ മറ്റ് പിള്ളേർക്കുള്ള അനുഭവങ്ങൾ പറയാനുണ്ട്.
ഉം,
അവർ ഞാനും ഞങ്ങളുടെ ചെറിയാച്ചാനും അവിടെ ആ ക്ലാസ്സിലുള്ള വേറൊരു കുഞ്ഞപ്പനുണ്ട് ചന്തപിള്ളേർ, അവരുടെ കൂടെ അങ്ങ് സർക്കിട്ട് അടിക്കാൻ പോകും.
ഉം. ക്ലാസ് കട്ട് ചെയ്ത് പോകും.
ആ ഒരു പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്നപ്പം മത്തായി വർഗീസ് സാറിൻ്റെ ബന്ധുവിനെ ആ സാറ് നല്ലപോലെ അത് പൊട്ടിച്ച്.
അന്നേരം പൊട്ടിച്ചിട്ട് അവൻ എന്ത് ചെയ്ത് ക്ലാസ്സിൻ്റെ പുറകിലെ ജനലിൽ കൂടെ എടുത്ത് നോക്കിയിട്ട് പറയുക, പോലീസ് പോലീസ് പോലീസ്.
പേടിപ്പിക്കാൻ, പോലീസിനെ പറഞ്ഞ് പേടിപ്പിക്കുക.
ആ അവനാ നല്ലൊരു നൊന്ത്, അവനത് പറയാനേ അറിയാവൂ.
ആ, ആ. അത് കഴിഞ്ഞിട്ട് സാറിന്റെ പിന്നെ കോളേജ് വിദ്യാഭ്യാസം നേരെ യൂണിവേഴ്സിറ്റി കോളേജ്, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ യൂണിവേഴ്സിറ്റി കോളേജ്, പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലാണോ മൊത്തം പഠിച്ചത്?
ആ പ്രീ യൂണിവേഴ്സിറ്റിക്ക് അവിടെ യൂണിവേഴ്സിറ്റി കോളേജ് തൈക്കാട്, അത് അതിൻ്റെ ഇന്റർമീഡിയറ്റ് കോളേജാണ് പറയുന്നത്.
ആ, തൈക്കാട്. ആ,
അതായത് തൈക്കാട്, അതവിടെ ആ ക്യാമ്പസിനകത്ത് മോഡൽ സ്കൂളുണ്ട്, ഒരു ട്രെയിനിങ് കോളേജുണ്ട്, പിന്നെ ഈ ഇതുമുണ്ട്, ആർട്സ് കോളേജുണ്ട്.
ആർട്സ് കോളേജ്. ഉം, ഉം.
അവിടെ അതിനെ പഠിച്ചത്. അത് അതിൻ്റെ അന്നത്തെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, മലയാളത്തിലെ ഒരു സാഹിത്യകാരൻ ഇബ്സൻ എന്നറിയപ്പെടുന്ന ഒരാളാണ്.
ആ, അതെ അതെ അതെ. ആ ആ,
അതൊക്കെ ഞാൻ പിന്നീട് അറിയുന്നത് തന്നെ.
അറിയുന്ന തന്നെ. ആ, ആ.
അങ്ങനെ അങ്ങനെ അദ്ദേഹം ആ ഓഫീസിൽ ആ പ്രിൻസിപ്പലിൻ്റെ കസേരയിൽ ഇരിക്കത്തേ ഉള്ളൂ.
ഉം. ഇനിയാണെങ്കിൽ സാറിന്റെ 45 വർഷത്തെ ഈ പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് സാറിന് എപ്പോഴെങ്കിലും ഈ വിശ്രമിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആ സമയത്തോ അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ എടുത്തൊരു തീരുമാനം തെറ്റായിപ്പോയി എന്നുള്ളൊരു തീരുമാനം എപ്പോഴെങ്കിലും അങ്ങനെ ഒരു മനസ്സിൽ വന്നിട്ടില്ല?
ഇല്ല ഇല്ല,
സന്തോഷമല്ല ഉള്ളു ഇപ്പോഴും?
അത്രയേ ഉള്ളൂ, ഇപ്പോഴും അതേ ഉള്ളൂ. അത് പ്രധാനമായിട്ട് എനിക്ക് ഇത്രയും പിള്ളേരെ എനിക്ക് ഒരു ഓഫീസിൽ പോയി ജോലി ആയിരുന്നെങ്കിലും കിട്ടുമായിരുന്നു.
ഇല്ല, കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല. അപ്പം ടീച്ചർ മുമ്പേ പറഞ്ഞ പോലെ ആരും ശമ്പളം തന്നിട്ടില്ല, പെൻഷനില്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, പെൻഷനും ഗ്രാറ്റുവിറ്റിയും അത് ശമ്പളമൊന്നും ഇല്ലാത്ത.
ഇപ്പൊ അതിലും വലിയൊരു തമാശ ഉണ്ട് കേട്ടോ. 12 പാസ്ബുക്കുണ്ട്.
അത് ശരി.
12 പാസ്ബുക്ക്, ഒന്നിനകത്ത് ഒരു രൂപ പോലും ഇല്ല.
ആ, ബാലൻസ് ഇല്ല, ബാലൻസ് ഇല്ലാത്ത പാസ്ബുക്കാണ്.
12 എണ്ണം ഉണ്ട്.
അത് ഇന്ന് ഇന്നലെ തുടങ്ങിയതായിരിക്കത്തില്ലല്ലോ, അന്ന് മുതൽ തുടങ്ങിയതല്ലേ?
പിന്നെ കോളറിഡ്ജ് എന്ന് പറഞ്ഞൊരു കവി വെള്ളം വെള്ളം സർവത്ര വെള്ളം ഒരു തുള്ളി കുടിക്കാനില്ല, water water everywhere not a drop to drink അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ,
എന്ന് പറഞ്ഞതുപോലെ
ഈ പറഞ്ഞതിനകത്ത് എനിക്ക് വളരെ അഭിമാനമുണ്ട്.
പൈസ ആ,
ഇഷ്ടം പോലെ കെട്ടിടങ്ങളുണ്ട്, സ്വത്തുക്കളുണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷെങ്കിൽ മധു പൈസ അയച്ചെങ്കിൽ ഇവിടുത്തെ പരിപാടി നടന്നു.
മധുവിന്റെ പൈസ വന്നില്ലെങ്കിൽ
ഇല്ല.
ബാങ്ക് ബാലൻസ് ഇല്ലാത്ത ശിക്ഷഗണ ലക്ഷക്കണക്കിന് ശിക്ഷഗണങ്ങളുള്ള അധ്യാപകനാണ്.
ഹരിസാർ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും പറഞ്ഞു, ടീച്ചർ അത് പറഞ്ഞത് ഏതായാലും എനിക്ക് നല്ലൊരു തമാശയായിരുന്നു. 12 പാസ്ബുക്കുണ്ട്, ഒരു രൂപ ഇല്ല.
ഈ ട്യൂട്ടോറിയൽ നടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത്, ഈ കോളേജ് നടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടിയ സമയങ്ങളുണ്ടോ?
അതൊന്നുമില്ല. അന്നൊക്കെ ഇഷ്ടം പോലെ പൈസയില്ല,
അല്ല, അതിനെപ്പറ്റി ഒന്ന് പറയാറുണ്ട്.
ആ,
ഈ സാർമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ശമ്പളമൊന്നും അധികം തന്നില്ലേലും ശരി, ഉള്ളത് കൈയോടെ കേട്ടു.
അതിപ്പോഴും ആളുകൾ പറയുന്നതാ.
വലിയ കേട്ടിട്ടുണ്ടത് ഞങ്ങളെ.
ശമ്പളം കൃത്യമായിട്ട് കൊടുക്കും.
കേട്ടിട്ടുണ്ട്. കൊടുക്കും.
അത് എൻ്റെ മക്കളെയും ഞാനിപ്പോഴും പഠിപ്പിക്കുന്നതാ.
ഉള്ളത് കൃത്യമായി കൊടുക്കുക എന്നുള്ളത്, സമയത്തിന് കൊടുക്കും.
അല്ല, അത്
അവർക്ക് അന്ന് അത് കാര്യം.
കാര്യം. ആ ആ
സത്യസന്ധത എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് എന്നോട് അവിടെ പഠിപ്പിച്ചിട്ടുള്ള പലരും എന്നോട് ഷെയർ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവിടെ സാറ് തരുന്നത് അതന്ന് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടുള്ളവരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഇവിടെ പഠിപ്പിച്ചിട്ട് പഠിക്കാൻ പോകുന്ന പിന്നെ ഹയർ സ്റ്റഡീസിന് പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതൊരു വലിയ കാര്യമാണ് സാറ് കൊടുക്കുന്ന ആ ഒരു പിന്നെ സാറ് കൃത്യമായിട്ട് ഒന്നാം തീയതി കഴിയുമ്പോഴത്തേന് പൈസ കൊടുക്കും അല്ലേ?
അതിനകത്ത് പങ്ക്ച്വാലിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ച ചെയ്യത്തില്ല.
വിട്ടുവീഴ്ചയില്ല. സാമ്പത്തിക കാര്യത്തിൽ അങ്ങനൊരു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ശിക്ഷഗണങ്ങളുള്ള അധ്യാപകനാണ് രാജൻ സാറ്. രാജൻ സാറും വത്സമ്മ ടീച്ചറുമായിട്ട് ഇത്രയും നേരം ഇരുന്ന് നമ്മളോട് തമാശകളൊക്കെ പറയുകയും ചിരിക്കുകയും നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഒരുപാട് അറിവുകൾ നമുക്ക് തന്നു. ഇനി നമ്മുടെ ശിഷ്യഗണങ്ങൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഒരു സന്ദേശം എന്തെങ്കിലും ഒന്ന് പറയാമോ?
എനിക്ക് സന്ദേശമായിട്ട് പറയാനുള്ളത് സത്യസന്ധത.
സത്യസന്ധത.
ഞാനത് ഓർത്തതേ പറയത്തുള്ളൂ.
അതെ, അതുപോലെ ഒക്കുന്നിടത്തോളം വായിക്കുക.
അത് പഠിപ്പിക്കുന്ന രണ്ടും രണ്ടും നാലെന്നല്ലേ, അപ്പൊ അതിനകത്തൊരു വ്യത്യാസമില്ല.
അതെ, ആ വ്യത്യാസമില്ല.
അത് 5 മാർക്കിലും 3 മാർക്കിലും.
അപ്പോൾ വളരെ സന്തോഷം ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. രാജൻ സാറും വത്സമ്മ ടീച്ചറും മാതൃകാ അധ്യാപകരും മാതൃകാ ദമ്പതികളും മാതൃകാ മാതാപിതാക്കളും ഒക്കെയാണ്. സാറിൻ്റെയും ടീച്ചറുടെയൊക്കെ ശിഷ്യഗണങ്ങളാണ് ഒരുപാടുള്ളത്. നമുക്കൊരു കൊട്ടാരക്കരയ്ക്കൊരു അഭിമാനമാണ് KING'S COLLEGE എന്ന് പറയുന്നത്. കൊട്ടാരക്കരയ്ക്കൊരു അഭിമാനമാണ് കൊട്ടാരക്കരക്കാർക്ക്. അത് തുടർന്നും ഇപ്പോഴും KING'S COLLEGE നമ്മളതിലെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. KING'S COLLEGE ആ പഴയ പ്രതാപം ഇപ്പോഴും ആ പ്രതാപത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പണ്ടത്തെ പോലെ ഇപ്പോൾ ട്യൂഷനും പാരലൽ കോളേജൊന്നും ഇല്ലെന്നേ ഉള്ളൂ. എന്നാലും കമ്പ്യൂട്ടർ കോഴ്സുകളും അതുപോലെ തന്നെ ITIയും ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതൊക്കെ സാറിനെ അതൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് കാണാനും നിയന്ത്രിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഇപ്പം പോകുന്നില്ലല്ലോ സാറ്, ഒന്നിനും പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെ വീട്ടിൽ തന്നെ.
ഇല്ല
ടീച്ചറും പോകുന്നില്ലല്ലോ.
ഇല്ല,
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കുന്നത് സുഖമാണ് നോക്കുന്നത്.
രണ്ടാമത്തെ സുഖം.
രണ്ടാമത്തെ മോനെ സുഖമാണ് നോക്കുന്നത്. കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം കൃത്യനിഷ്ഠത അതാണ് ശിഷ്യഗണങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം അല്ലേ?
കൃത്യനിഷ്ഠത മാത്രമല്ല, സത്യസന്ധത.
സത്യസന്ധതയും, കൃത്യനിഷ്ഠതയും സത്യസന്ധതയും.
അതെ.